ഇത് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു വാർഡ്രോപ്പിന്റെ വിലയ്ക്ക് നമ്മൾ രണ്ടെണ്ണമാണ് കൊടുക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വേങ്ങവിള നൽകുന്നത്
വെറും പകുതി വിലയ്ക്ക്.
അതായത് അറുപതിനായിരം രൂപയുള്ള സോഫ വെറും മുപ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഫോർ സീറ്റ് സോഫ വെറും പതിനൊന്ന് തൊള്ളായിരത്തിനും ഫൈവ് സീറ്റ് സോഫ വെറും പതിനഞ്ച് തൊള്ളായിരത്തിനും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇനി പറയുന്നത് നിങ്ങൾക്കുള്ള അടാറ് സമ്മാനമാണ്.
അതെ
ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്നവർക്ക് മൂന്ന് മാറ്റേഴ്സാണ് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നത്.
അതെ അതും എട്ട് ഇഞ്ച് കനം വരുന്ന spring mattress with five year warranty. Premium sofa വെറും ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്.
ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു ഓഫറാണ്.
എൺപതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന നമ്മുടെ പ്രീമിയം ടൈപ്പ് ലോഞ്ചർ സോഫ ഇനി മുതൽ കിട്ടുന്നത് വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക്.
ആ ഓക്കെ, അതായത് ഓണത്തിന്റെ ഓഫറാണ് കേട്ടോ. പകുതി വിലയ്ക്കാണ് പ്രീമിയം സോഫ നമ്മുടെ വേങ്ങവിളയിൽ കൊടുക്കുന്നത്.
ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താൽ ഒരു സമ്മാനം ഉറപ്പാണ്.
ആറ് തൊള്ളായിരത്തിന്റെ ദിവാങ്കോട്ട് ഇതാണ്. പത്ത് വർഷ വാറണ്ടി ഉണ്ട് ഈ ആറ് തൊള്ളായിരത്തിന്റെ ദിവാങ്കോട്ടുകൾക്ക്. സമ്മാനങ്ങൾ തീരുന്നില്ല. ഇവിടെ വന്ന് നിങ്ങൾ ഒരു പർച്ചേസ് ചെയ്താൽ സമ്മാനം ഉറപ്പാണ്.
അതെ,
എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് വോച്ചർ കിട്ടും. അത് ചുരണ്ടിയാൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് സമ്മാനം തരും. അതാണ് വേങ്ങവിള. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഓണം തകർക്കുവാണെന്ന് കേട്ടു.
അതേ അനന്ത്, നമ്മൾ ഈ പ്രാവശ്യം ഒരുക്കിയേക്കുന്നത് ഒരു അഡാർ ഓഫറാണ് ഒരുക്കിയേക്കുന്നത്. ആർക്കും കൊടുക്കാൻ പറ്റാത്ത വമ്പൻ ഒരു ഓഫറാണ് ഒരുക്കിയേക്കുന്നത്. ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു നല്ല ഓഫറാണിത്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നാല് ഐറ്റംസ്
അഞ്ചടിയുടെ കട്ടിലാണ്. അതായത് വിത്ത് ഡ്രോയറാണ്. അകത്തെന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ വെക്കാൻ ഡ്രോയുള്ള ഒരു മനോഹരമായ കട്ടില്, ഒരു ത്രീ ഡോർ വാർഡ്രോബ്, അതുപോലെ തന്നെ ഒരു മനോഹരമായ ഡ്രസ്സിംഗ് ടേബിള്, ബെഡ് സൈഡ് എല്ലാം കൂടെ ചേർന്ന് വെറും ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനാണ് വേങ്ങവിള തരുന്നത്.
വയ്ക്കാൻ തീർച്ചയായിട്ടും പറ്റും. നമുക്ക് തരുന്നു, ഓഫറാണ്
ഇത് ഓണത്തിന്റെ ഓഫറാണ്. നിങ്ങൾക്കതല്ല, ഇതിൻ്റെയൊക്കെ നിറം മാറ്റി വേണോ, അതും നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്
അഞ്ച് വർഷത്തെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും.
കൊടുക്കുന്നുണ്ട്. അപ്പൊ അതല്ലേ കുറച്ചുകൂടെ കുറച്ച് വേണോ, അതായത് ഇത് വേണമെങ്കിൽ ഒരു നാലടി കട്ടിലാക്കിയിട്ട് ടു ഡോർ ആക്കി
ഇത് ടു ഡോർ ആക്കിയിട്ട് നമുക്ക് ബെഡ് സൈഡ് ഇതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് സെയിം സാധനം ഉൾപ്പെടുത്തിയിട്ട് പതിനെട്ട് തൊള്ളായിരത്തിനാണ് നമ്മളത് കൊടുക്കുന്നത്.
ഇതെല്ലാം സെയിം തന്നെ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി. കുറച്ചുകൂടെ കൊച്ചു കട്ടിൽ മതി നമ്മുടെ വീട്ടിലിടാൻ. അങ്ങനെയാണെങ്കിൽ പതിനെട്ട് തൊള്ളായിരത്തിനും വേങ്ങവിള ഓഫറുണ്ട്. നാലടി കട്ടില്, two door wardrobe, dressing table, bed side എല്ലാം കൂടെ വെറും പതിനെട്ട് തൊള്ളായിരത്തിനാണ് നമ്മുടെ വേങ്ങവിളയിൽ കൊടുക്കുന്നത്.
ഒരു bed side അടാർ ഒരു സൂപ്പർ ഓഫറാണ് നമ്മൾ പറയാൻ പോകുന്നത്.
അതായത് ഇരുപത്തിയെട്ട് തൊള്ളായിരത്തിന് വില വരുന്ന ഒരു മനോഹരമായ ഓഫറാണിത്. അതായത് എട്ടിഞ്ച് മെത്ത, മനോഹരമായൊരു മെത്ത, അഞ്ച് വർഷ വാറണ്ടിയാണ് ഈ മെത്തയ്ക്കുള്ളത്. കൂടാതെ അഞ്ചടി ഒരു കട്ടില്, മനോഹരമായ ത്രീ ഡോർ വാർഡ്രോബ്, അതുപോലെ ഡ്രസ്സിംഗ് ടേബിള്, ബെഡ് സൈഡ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം.
കട്ടില്
തീർന്നിട്ടില്ല, രണ്ട് തലയണ കൂടി ഇതിൻ്റെ കൂടെ സൗജന്യമായിട്ടുണ്ട്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റം, ആറ് ഐറ്റം വെറും ഇരുപത്തിയെട്ട് തൊള്ളായിരത്തിനാണ് വേങ്ങവിളയിൽ കൊടുക്കുന്നത്.
എട്ട് തൊള്ളായിരം വേങ്ങോളം നൽകുന്നത്.
ഒരു ഓണം ഓഫറാണ്. അപ്പം നമുക്ക് എന്തായാലും ഈ ഓണം വേങ്ങവിളയോടൊപ്പം ആഘോഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും
തീർന്നിട്ടില്ല, നമുക്ക് ഓരോന്നും പരിചയപ്പെടാം. ഇത്തവണ എന്തെല്ലാം ഓഫറുകളാണ് വേങ്ങവിള ഒരുക്കിയിരിക്കുന്നതെന്ന് നമുക്ക് ഓരോന്നായിട്ടൊന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം.
അപ്പം വേങ്ങവിളയിൽ ഒരു വാർഡ്രോബ് മേടിച്ചാൽ മതി, കിട്ടുന്നത് രണ്ടെണ്ണമാണ് കിട്ടുന്നത്.
രണ്ടെണ്ണമാണ്,
അതായത് വെറും പതിനാല് തൊള്ളായിരം ഉണ്ടെങ്കിൽ ഒരു ത്രീ ഡോറും കിട്ടും, അപ്പം ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക.
ഒരു ടു ഡോറും കിട്ടുന്നുണ്ട്.
ഓണത്തിന്റെ ഒരു അടാർ ഓഫറാണ്.
ഇതാണ് നമ്മുടെ ഒരു കിടിലം ഓഫറാണ്. ഇത് ത്രീ ഡോർ മേടിച്ചാൽ ടു ഡോർ കിട്ടുന്ന പതിനാല് തൊള്ളായിരം മാത്രമുള്ള ഒരു കിടിലം ഓഫറാണ്. വാർഡ്രോപ്പിൻ്റെ കിടിലം ഓഫറാണ്. പരമാവധി നിങ്ങളിത് പ്രയോജനപ്പെടുത്തുക.
സമ്മാനങ്ങൾ തീരുന്നില്ല. ഇവിടെ വന്ന് നിങ്ങൾ ഒരു പർച്ചേസ് ചെയ്താൽ സമ്മാനം ഉറപ്പാണ്.
അതെ,
എന്തെങ്കിലും ഒരു സാധനം വാങ്ങിയാൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് വോച്ചർ കിട്ടും. അത് ചുരണ്ടിയാൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് സമ്മാനം തരും. അതാണ് വേങ്ങവിള. ചിലപ്പം ക്യാഷ് പ്രൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളായിരിക്കാം. അപ്പം ഇവിടെ വന്ന് ഒരു സാധനം വാങ്ങിയാൽ ഒരു സമ്മാനം ഒരു സമ്മാനം ഉറപ്പാണ് കേട്ടോ.
ഉറപ്പാണ്.
അപ്പം നിങ്ങൾ വരിക, സാധനങ്ങൾ വാങ്ങുക. എന്ത് വാങ്ങിയാലും സമ്മാനം ഉറപ്പാണ്. അതാണ് വേങ്ങവിളയുടെ ഇത്തവണത്തെ ഓണം ഓഫർ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും വേങ്ങവിള നൽകുന്നത് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
വെറും പകുതി വിലയ്ക്ക്. Five feet cot with mattress, three door wardrobe, dressing table, side box, തേക്കിന്റെ divan cot, five seat sofa, teapoy, marble top ആർക്ക് മൂന്നിന്റെ ടേബിള്, പിന്നെ T V unit.
Okay, T V ഉണ്ട്. അതായത് ഒന്നുമല്ല അഞ്ചുമല്ല പത്ത് ഐറ്റമാണ് വെറും തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപയ്ക്ക് പകുതി വിലയ്ക്ക്.
തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
അതായത് ഏകദേശം ഇതെല്ലാം സെപ്പറേറ്റ് വാങ്ങുവാണെങ്കിൽ എങ്ങനെ പോയാലും രണ്ട് ലക്ഷം രൂപ.
രണ്ട് ലക്ഷം രൂപ വരും.
ആ രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്ന സാധനമാണ് പകുതി വിലയ്ക്ക് വേങ്ങവിള തരുന്നത്. Three door wardrobe, dressing table, bed side, ഒരു എട്ടിഞ്ച് മെത്തയാണ് കേട്ടോ. അത് അഞ്ച് കൊല്ലമാണ് ഇതിന്റെ വാറണ്ടി.
അതും അഞ്ച് കൊല്ലം വാറണ്ടിയുള്ള സ്പ്രിംഗ് മാട്രസ് ആണ്.
കൂടാതെ ഒരു മനോഹരമായ മനോഹരമായ ഡ്രോയിലുള്ള ഒരു കട്ടില്, ഒരു ടീപ്പോ, തേക്കിന്റെ ദിവാങ്കോട്ട്.
ഡ്രോയറുള്ള ഫൈവ് കോട്ട് കട്ട്
കണ്ടില്ലേ ഈ ഒരു സോഫ തന്നെ കണ്ടില്ലേ, ഒരു കോർണർ ടൈപ്പ് മനോഹരമായ സോഫയാണ്. ഇരിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. അതുപോലെ മാർബിൾ ടോപ്പാണ് അല്ലേ?
മാർബിൾ ടോപ്പാണ്,
വെറുതെ ഒരു ഇത് കൊടുക്കുമല്ല, മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ ആണ് വിത്ത് ആറ് ചെയർ. കൂടാതെ മനോഹരമായ ഒരു ടി വി യൂണിറ്റ്. അപ്പം പത്ത് ഐറ്റത്തിന്റെ വിലയെന്ന് പറഞ്ഞാൽ പകുതി വിലയുള്ളൂ.
പകുതി വിലയുള്ളൂ.
രണ്ട് ലക്ഷം രൂപ വരുന്ന സാധനമാണ് പകുതി വിലയ്ക്ക് വേങ്ങവിള ഈ ഓണത്തിന് നിങ്ങൾക്ക് തിരുവോണം ഓഫറായിട്ട് തരുന്നത്.
അതല്ല, നമ്മുടെ കയ്യിൽ അത്രയും പൈസയില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ അടുത്ത ഐറ്റം ഉണ്ട്. എഴുപത്തി ഒൻപതിനായിരം രൂപയുടെ അടുത്ത കോംബോ ഓഫർ.
എഴുപത്തി ഒൻപതിനായിരത്തിന്റെ മറ്റൊരു കോംബോ.
എഴുപത്തി ഒൻപതിനായിരത്തിന് മറ്റൊരു കോംബോ.
അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഫർണിച്ചറും എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും.
എഴുപത്തി ഒൻപതിനായിരം രൂപയ്ക്കും കിട്ടും.
അതെന്തൊക്കെയാണ് ഐറ്റം?
വളരെ മനോഹരമായ ഒരു dining table set with six chair, ആറ് ചെയറിന്റെ ടേബിള്.
ആറ് ചെയറിന്റെ ടേബിള്, ആ
അടുത്തത് നമുക്കൊരു കോർണർ സെറ്റി, അതിന്റെ ടീപ്പോ
ടീപ്പോ. അതായത് കോർണർ സെറ്റ് നമുക്ക് ഏത് നിറം വേണമെങ്കിലും മാറ്റിയെടുക്കാം.
നമുക്ക് നിറം മാറ്റിയെടുക്കാം, ഉണ്ട്.
എല്ലാ കളർ ചേഞ്ചിങ്ങും ഉണ്ട്.
മനോഹരമായ ഒരു ടീപ്പോ, മനോഹരമായ തേക്കിന്റെ ഒരു ദിവാങ്കോട്ട്, പിന്നീട് five feet cot with drawer, അഞ്ചു കൊല്ലം വാറണ്ടിയുള്ള spring mattress, dressing table, three door wardrobe, side box.
ആ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കും ഉണ്ട്, എഴുപത്തൊമ്പത്.
എഴുപത്തി ഒമ്പതിനായിരം രൂപയ്ക്കുമുണ്ട്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നമ്മുടെ വേങ്ങവിളയിലുണ്ട്, ഇവിടേക്ക് വരാം.
ഈ ഒരു ഫ്ലോറ് നിറയെ ടേബിളുകളാണല്ലേ?
അതെ,
ഡൈനിങ് ടേബിൾക്ക് വേണ്ടി മാത്രം ഒരു ഫ്ലോറാണിത്. നമ്മൾ എന്തൊക്കെ വിലക്കുറവാണ് ഓണത്തിനായിട്ട് കൊടുക്കുന്നത്?
നമ്മളിവിടെ ഡൈനിങ് ടേബിൾ സെറ്റ് ആദ്യമായിട്ട് ചെറിയത് തൊട്ട് നമ്മൾ വലുതിലോട്ട് പോവാം.
ഓക്കെ,
ചെറിയ ഡൈനിങ് ടേബിൾ സെറ്റ് നമ്മൾ അറേഞ്ച് ചെയ്യാം. അഞ്ചുക്ക് മൂന്ന് ഡൈനിങ് ടേബിൾ, അത് നാല് ചെയർ അടങ്ങിയ ഡൈനിങ് ടേബിൾ സെറ്റ്, നാല് ചെയർ.
നാല് ചെയർ. ഓക്കെ,
അത് വുഡൻ ഡൈനിങ് ടേബിൾ തന്നെയാണ്, വുഡൻ ചെയർ തന്നെയാണ്.
ആ ഓ
കുഷനോ ഒന്നുമല്ല, വുഡൻ ചെയർ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അത് തന്നെ ട്വൽവ് എം ഗ്ലാസ് ആണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ട പെബിൾസോ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണമെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് തരും.
ഓക്കെ.
അങ്ങനെ ഈ ചെയർ ഈ ഡൈനിങ് ടേബിൾ സെറ്റ് വെറും പതിനാല് തൊള്ളായിരത്തിനാണ് നമ്മളിവിടെ കസ്റ്റമേഴ്സിന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
അപ്പം നാല് ചെയർ വെറും പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരം, നാല് ചെയർ വിത്ത് സെറ്റ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ അതിൻ്റെ ആറുക്ക് മൂന്ന് തന്നെ, ആറുക്ക് മൂന്ന് അറേഞ്ച് ചെയ്ത് ആറ് ചെയർ, ആ രണ്ട് ചെയർ കൂടെ സൈസ് വ്യത്യാസം വരും, സിക്സ് ഇൻറ്റു ത്രീ.
രണ്ട് ചെയറും കൂടെ കൂടുതൽ. ഓ
അത് കൊടുക്കുന്ന വെറും പത്തൊൻപത് തൊള്ളായിരം, പത്തൊമ്പത് തൊള്ളായിരം, അത് തന്നെ നാല് ചെയർ.
പത്തൊമ്പത് തൊള്ളായിരത്തിന് ആറ് ചെയർ, പതിനാല് തൊള്ളായിരത്തിന് നാല് ചെയർ.
റഫീഖ്, നമുക്ക് ഈ ഓണത്തിന് നമ്മുടെ ഈ വരുന്ന കസ്റ്റമേഴ്സിനൊക്കെ ഒരു ഇച്ചിരി വില കുറച്ച് നല്ല റേറ്റ് നല്ല സോഫ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കുക കൊടുക്കുക.
ഒരു പതിമൂന്ന് തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ നമുക്കൊരു പതിനാലായിരം രൂപ ആ റേഞ്ചിനകത്ത് ഒരു സോഫ കൊടുക്കാൻ പറ്റുമോ?
പതിമൂന്ന് തൊള്ളായിരം പതിനാല് തൊള്ളായിരം എന്തിനാണ്? വെറും പതിനൊന്ന് തൊള്ളായിരത്തിന് നമുക്ക് ഈ ഫോർ സീറ്റ് സോഫ അങ്ങ് കൊടുക്കാം. അതും കസ്റ്റമറിന്റെ ഇന്റീരിയറിന്റെ കളറിനനുസരിച്ച് കളർ മാറ്റി കൊടുക്കാം,
മിക്ക കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഈ ഓണത്തിന് നമുക്ക് അങ്ങനെ അങ്ങ് ചെയ്താലോ?
ചെയ്യാം, ഉറപ്പായിട്ടും ചെയ്യാം.
ഉറപ്പായിട്ട് ചെയ്യാം. അത് ഞാൻ വേറൊരു കാര്യം ചോദിക്കാം, നമുക്കിത് വേണ്ട, നമുക്ക് ഫോർ ഒരു ഫൈവ് സീറ്റ് വേണമെങ്കിലോ?
ചോദിച്ചു ഫൈവ് സീറ്റ് വേണമെങ്കിൽ നമുക്ക് അതിനെന്താ ഫൈവ് സീറ്റ് ആക്കാലോ. അത് വെറും പതിനഞ്ച് തൊള്ളായിരം അല്ലേ ആവത്തുള്ളൂ, അത്രേ ആവത്തുള്ളൂ.
അത്രേ ആവത്തുള്ളൂ. നമുക്ക് ഈ ഓണത്തിന് അങ്ങനെ തന്നെ കൊടുക്കാം.
അങ്ങനെ തന്നെ ഓഫർ
എല്ലാം നല്ല കസ് നമ്മുടെ കസ്റ്റമേഴ്സ് കടന്നു വരട്ടെ, ഇഷ്ടം പോലെ മേടിക്കട്ടെ, എല്ലാ കളറും നമുക്ക് ചെയ്ത് കൊടുക്കണം ഉറപ്പ്.
കടന്നു വരട്ടെ, എല്ലാ കളറും ചെയ്തു കൊടുക്കാം. നാല് സീറ്റ് സോഫ വെറും പതിനൊന്ന് തൊള്ളായിരത്തിന്, അഞ്ച് സീറ്റ് സോഫ വെറും പതിനഞ്ച് തൊള്ളായിരത്തിന്. ഈ സോഫകളിലെല്ലാം നമുക്ക് കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്.
നമ്മൾ ഈ ഫ്ലോറിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിവിശാലമായ സോഫയുടെ ഒരു വൻ ശേഖരം കാണാം. അതായത് എക്കണോമിക് സോഫകളും അതിൻ്റെ ഉൾപ്പെടെ തന്നെ അതിൻ്റെ അകത്ത് പ്രീമിയം സോഫകളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഈ സെക്കൻഡ് ഫ്ലോറിൽ. നിങ്ങൾക്ക് ഈ ഒരു സോഫ നിങ്ങളോട് ശ്രദ്ധിച്ച് നോക്കിയോ, ഒരു പ്രീമിയം ടൈപ്പ് സോ സോഫയാണ്. അതായത് ഇത് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫിലാണ് കൊടുക്കുന്നത്. അതായത് അറുപതിനായിരം രൂപയുള്ള സോഫ വെറും മുപ്പതിനായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വിവിധ കളറുകളിൽ വിവിധ മെറ്റീരിയൽ അടങ്ങിയ സോഫകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്ലോത്തിൻ്റെ ആയാലും ജൂട്ടാണെങ്കിലും മോഫിനായാലും എച്ച് ആർ ആണെങ്കിലും അങ്ങനെ വിവിധ ക്ലോത്തിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന സോഫകൾ ഇവിടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഞങ്ങൾ തടിയലമാരിക്ക് നല്ല ഓഫറുകളാണ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊടുത്ത റേറ്റിൽ നിന്ന് വീണ്ടും കുറച്ചും കൂടെ കുറച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. തടിയലമാർ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കസ്റ്റമേഴ്സിനൊക്കെ നോക്കാം. നമ്മൾ അകമൊന്നും പോളിഷ് ചെയ്യാതെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിനെ നേരിട്ട് വന്ന് തടി ഏതാണെന്ന് കണ്ട് മനസ്സിലാക്കി നമുക്ക് എടുക്കാൻ സാധിക്കും. തേക്കിൻ്റെ നല്ല ടൂ ഡോർ അലമാരിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വെറും ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. വാറണ്ടി ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ലൈഫ് ലോങ് വാറണ്ടിയാണ് നമ്മൾ തേക്കിനെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
കട്ടിലുകൾ നമ്മളിങ്ങനെ കൂട്ടിയിട്ടേക്കുവാണല്ലേ? ഈ ഒരു ഫ്ലോർ നിറയെ കട്ടിലാണ്.
അതെ ചേട്ടാ, തീർച്ചയായിട്ടും. ചേട്ടൻ ഇവിടെ ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ കാണാമല്ലോ, വിവിധ മോഡലിലുള്ള കട്ടിലുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
നമുക്ക് സാധാരണപ്പെട്ട പ്ലൈ മുതൽ പലക, തേക്കിൻ്റെ പലക വരെ അടങ്ങിയിട്ടുള്ള കട്ടിലുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
നമുക്ക് സിംഗിൾ കോട്ടൊക്കെ പ്ലൈയുടെ കട്ടിലുകളൊക്കെ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ മേപ്പോട്ട് സ്റ്റാർട്ട് ചെയ്യും.
നാലഞ്ഞൂറ് മുതൽ കട്ടിലുണ്ട്.
അത് തന്നെ നാലഞ്ഞൂറ് മുതൽ മേപ്പോട്ട് കട്ടിലുകളുണ്ട്. ടീക്ക് വുഡ്, അക്വേഷ്യ, അതുപോലെ മഹാഗണി, ഇങ്ങനെ മഹാഗണിയൊക്കെ ട്രീറ്റ് വുഡ് ചെയ്ത് വരുന്ന അങ്ങനെ പലതരം കമ്പനിയുടെ കട്ടിലുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പല വിലയിൽ പല മോഡലിൽ പല ഡിസൈനുകളുള്ള കട്ടിലുകൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സിംഗിൾ കോട്ട് മുതൽ queen size, king size, double cot, അങ്ങനെ അളവിലുള്ള അതന്നെ ഏത് അളവിലായാലും ഉള്ള കട്ടിലുകളുണ്ട് വിലയ്ക്ക്.
ഏത് വിലക്കുള്ള കട്ടിലും ഇവിടെയുണ്ട്, ഏതളവിലും വിലയ്ക്കും. ഈ ഒരു ഫ്ലോർ എന്ന് പറഞ്ഞാൽ കോർണർ സെറ്റുകളുടെ ഒരു വിശാലമായ ശേഖരം തന്നെയാണ് ഇവിടെയുള്ളത്.
അത് തന്നെ നമുക്കൊരു ഇരുപത്തിരണ്ട് തൊള്ളായിരം തൊട്ട് കോർണർ സെറ്റുകൾ നമുക്ക് എടുക്കുവാൻ സാധിക്കും.
നമുക്ക് എത്ര മുതലാണ് ഇതുള്ളത്? ഇരുപത്തിരണ്ട് തൊള്ളായിരം മുതൽ.
അതെ, കൃഷിയുടെയാണ്.
ഓക്കെ, എത്ര വർഷം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്?
അത് നമുക്ക് ഫൈവ് ഇയർ, അഞ്ച് വർഷം.
അഞ്ച് വർഷം വാറണ്ടി ഉള്ളത് അല്ലേ?
തേക്കിൻ്റെ ആവുമ്പോൾ ടെൻ ഇയർ കൊടുക്കുന്നുണ്ട്.
ഓ,
വിവിധതരം മോഡലുകളിൽ കോർണർ സെറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതൊരു പുതിയ മോഡലാണ്, ആനക്കൊമ്പ് മോഡൽ. അതുപോലെ ഓർക്കിഡ് ടൈപ്പ് സെറ്റുകൾ, സോഫകളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് ഫുൾ ഈട്ടിയാണ്. ലൈഫ് ലോങ് വാറണ്ടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ യു പി ദിവാനുണ്ട്.
ഇനി നമ്മുടെ വേങ്ങവിളയുടെ മെത്തകളുടെ ഓഫറാണ്.
അതെ,
ഓഫറുകൾ ഇപ്രാവശ്യം എങ്ങനെയാണ്? കുറച്ചുകൂടെ കൂടുതലാണോ?
നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് മുതൽ മെത്ത പകുതി വിലയുണ്ട്.
പകുതി വിലയ്ക്ക് മെത്ത ആ
നമുക്ക് അമ്പത് ശതമാനം വരെയാണ് നമ്മൾ ഡിസ്കൗണ്ട് ഇവിടെ അറേഞ്ച് ചെയ്തത്.
കൊടുക്കുക. അതായത് ഒരു മെത്ത മേടിച്ചാൽ ഒരു മെത്ത ഫ്രീ ആണ്, തികച്ചും സൗജന്യമാണ്.
ഫ്രീ, തീർച്ചയായിട്ടും സൗജന്യമായിരിക്കും.
അത് വെറും ലോക്കൽ സാധനമല്ല, കമ്പനി സാധനമാണ്.
അല്ലല്ല, കമ്പനി വാറണ്ടി മെത്തയാണ് കൊടുക്കുന്നത്.
ഇനി പറയുന്നത് നിങ്ങൾക്കുള്ള അടാറ് സമ്മാനമാണ്.
അതെ
ഈ വാർത്ത ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്നവർക്ക് മൂന്ന് മാറ്റേഴ്സാണ് നമ്മൾ സമ്മാനമായി കൊടുക്കുന്നത്.
അതെ, അതും എട്ട് ഇഞ്ച് കനം വരുന്ന spring mattress with five year warranty.
Okay, അഞ്ച് വർഷ വാറണ്ടിയുള്ള ഈ എട്ടിഞ്ച് മെത്തയാണ് നിങ്ങൾക്ക് സമ്മാനമായി തരുന്നത്. അപ്പോൾ നിങ്ങൾ വാർത്ത ഷെയർ ചെയ്യുക, നല്ല കമന്റ് ഇടുക. വേങ്ങവിള തരുന്നത് ഒന്നല്ല മൂന്ന് മാറ്റേഴ്സാണ്. ഇതെന്ന് പറഞ്ഞാൽ പ്രീമിയം ഒരു ഫ്ലോറാണ്. ഇവിടെ നിറയെ പ്രീമിയമാണ് അല്ലേ?
അതെ, പ്രീമിയം ഫ്ലോർ. അതെ
ഓക്കെ, പ്രീമിയം സോഫകളാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അതും പകുതി വിലയ്ക്കാണ് നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള ചില സാധനം കൊടുക്കുന്നത്.
അതെ, പ്രീമിയം സോഫ വെറും ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്.
നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നതാണിത്?
ഇതാണെങ്കിൽ എഴുപതിനായിരം രൂപ വരെ റേഞ്ച് ഉണ്ടായിരുന്നു
എഴുപതിനായിരം രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്ന ഈ ഒരു പ്രീമിയം സോഫ ഇന്നു മുതൽ കൊടുക്കുന്നത് വെറും ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്കാണ് വിത്ത് വാറണ്ടി.
With warranty.
ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു ഓഫറാണ്.
എൺപതിനായിരം രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന നമ്മുടെ പ്രീമിയം ടൈപ്പ് ലോഞ്ചർ സോഫ ഇനി മുതൽ കിട്ടുന്നത് വെറും നാൽപ്പതിനായിരം രൂപയ്ക്ക്.
ആ ഓക്കെ, അതായത് ഓണത്തിന്റെ ഓഫറാണ് കേട്ടോ. പകുതി വിലയ്ക്കാണ് പ്രീമിയം സോഫ നമ്മുടെ വേങ്ങവിളയിൽ കൊടുക്കുന്നത്. ഈ ഒരു ഓഫർ ചിലപ്പോൾ ഓണം കഴിഞ്ഞാൽ കിട്ടത്തില്ല.
ഓണം കഴിഞ്ഞാൽ കിട്ടത്തില്ല, കാരണം വളരെ ചുരുക്കം ചില പ്രോഡക്റ്റുകൾ മാത്രമേ ഉള്ളൂ ഇത്തരം ഓഫറുകൾ വരുന്നത്.
നിങ്ങളിപ്പം പ്രീമിയം നാൽപ്പതിനായിരത്തിന്റെ പ്രീമിയം സോഫ കണ്ട് അതും പകുതി വില കിട്ടുന്നത്. ഇരുപത്തി ഒൻപതിനായിരത്തിന്റെ കണ്ടു, ഇത് വെറും മുപ്പത്തി ഈ ഒരു സാധനമാണ് മുപ്പത്തി അയ്യായിരത്തിന് കൊടുക്കുന്നത്.
ഇനി കാണാൻ പോകുന്നത് മുപ്പത്തി അയ്യായിരത്തിന്റെ
പകുതി വിലയ്ക്കാണ് കേട്ടോ. ഈ ഒരു
അസാധ്യ കംഫർട്ടുള്ള ലോഞ്ചർ ടൈപ്പിൽ വരുന്ന സോഫയാണിത്.
മനോഹരമായ സോഫ.
മനോഹരമായ സോഫ. മുപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു മോഡൽ ഇപ്പോൾ വിൽക്കുന്നത്.
ഈ ദിവാങ്കോട്ടിന്റെ മോഡലുകളൊക്കെ മാറിയില്ലേ?
അതെ അതെ.
ഏ കുറച്ചുകൂടെ ഭംഗിയായി. ഇതെന്ത് വിലയാണ്
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് റേറ്റ് വരുന്നത് നമുക്ക് ആറ് തൊള്ളായിരം മുതലാണ് സ്റ്റാർട്ടിങ് ആരംഭിക്കുന്നത്.
ദിവാങ്കോട്ട് തുടങ്ങുന്നത്?
ദിവാങ്കോട്ട് കൊടുക്കും. ഓരോ മോഡൽ അനുസരിച്ച് റേറ്റ് തേക്കൻ.
റേറ്റ് കൂടും. ഇത് തേക്കാണോ? ഓക്കെ, ഇതെന്ത് വിലയാണ്?
ഇത് വരുമ്പോഴത്തേക്ക് പത്തഞ്ഞൂറാണ്, നമുക്ക് ലാസ്റ്റ് ഒമ്പത് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും.
ആറ് തൊള്ളായിരത്തിന് ദിവാങ്കോട്ട് ഇതാണ്.
ഇല്ല, എല്ലാം ടു ഫീറ്റ് ആണ്.
പത്ത് വർഷ വാറണ്ടി ഉണ്ട് ഈ ആറ് തൊള്ളായിരത്തിന്റെ ദിവാങ്കോട്ടുകൾക്ക്.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് നമ്മുടെ സ്റ്റീൽ അലമാരികൾ തുടങ്ങുന്നത്.
ടു ഡോറിൻ്റെ അലമാരയാണ് ഇപ്പോൾ ഈ പറഞ്ഞ ആറ് തൊള്ളായിരം എന്ന് പറഞ്ഞത്. അതിൽ വിവിധ കളേഴ്സിൽ അത് നിങ്ങൾക്ക് ലഭ്യമാവും. അതുപോലെ നമുക്ക് ടു ഡോറ്, ത്രീ ഡോർ അങ്ങനെ വിവിധ സൈസിലുള്ള അലമാരകൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വരുമ്പോൾ നമുക്ക് അഞ്ച് സംതിങ് ഒക്കെ ആവത്തുള്ളൂ. അങ്ങനെ വിവിധ റേഞ്ചുകളിൽ അലമാര ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കട്ടിലുകൾ, അതുപോലെ കോർണർ സെറ്റുകൾ, മെത്തകൾ, അതുപോലെ സ്റ്റീൽ അലമാരകൾ, ഓഫീസ് ടേബിളിൻ്റെ സ്റ്റീൽ ഓഫീസ് ടേബിളുകൾ, റിവോൾവിംഗ് ചെയറിൻ്റെ ഒരു വിപുലമായ ശേഖരണം കാണും. രണ്ട് തൊള്ളായിരം മുതലാണ് റിവോൾവിംഗ് ചെയറിൻ്റെ വില ആരംഭിക്കുന്നത്. വിവിധ മോഡലിലുള്ള സ്റ്റഡി ടേബിൾ ഉണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് രൂപ മുതലാണ് സ്റ്റഡി ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തത്. രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ നമ്മുടെ ഓഫീസ് ടേബിൾ ഇവിടെ ആരംഭിക്കും. കിട്ടും.
പൈസ ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, വെറുതെ വന്നാലും നിങ്ങൾക്ക് സാധനം കിട്ടും. കാരണം ഇവിടെ ഇ എം ഐ സൗകര്യം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ബജാജ്.
അപ്പം ബജാജിന്റെ ഇ എം ഐ സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏത് ഫർണിച്ചർ വേണമെങ്കിലും പൈസ ഇല്ലാതെ ധൈര്യമായിട്ട് കൊണ്ടുപോകാം. പത്തനാപുരം അടൂർ പാതയിലാണ് ഈ വേങ്ങവിള എന്ന് പറഞ്ഞ സ്ഥാപനമുള്ളത്.